രഞ്ജിത്തെ, രഞ്ജിത്ത്.
I am sorry.
ആ, താനെന്തിനാ സോറി പറയുന്നേ? ഒന്ന് മയങ്ങിപ്പോയല്ലേ?
അതെ, ഇതിനിടയിൽ എങ്ങനെ കണ്ണടഞ്ഞു പോയെന്ന് എനിക്കറിയില്ല.
എടോ, അത് ഈ കടുത്ത ടെൻഷൻ വന്നു കഴിഞ്ഞാലേ മൈൻഡ് റിലാക്സ് ചെയ്യാൻ സമയം കണ്ടെത്തും, അതായിരിക്കും കാരണം. ഇനി താൻ ചെല്ല്.
എടോ, ഇവിടെ താൻ തനിച്ചാണ്, അതിനി ശരിയാവില്ല. ആരെങ്കിലും ഒരാൾ ഏത് സമയവും തൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. രാത്രി ഒന്ന് അസ്വസ്ഥത തോന്നിയാൽ അറ്റ്ലീസ്റ്റ് ഞങ്ങളെന്ന് അറിയിക്കാനെങ്കിലും.
രഞ്ജിത്തെ, ഇക്കാര്യം തുറന്നു പറഞ്ഞത് മുതൽ സംഭവിക്കുന്ന അപകടങ്ങൾ കണ്ടോ? സത്യം പറഞ്ഞ നമ്മുടെ നാടിൻ്റെ ടോട്ടൽ ഒരു കുഴപ്പമാണ്. ഒരുത്തൻ ജീവിക്കണമെന്ന് കരുതി ഒരു കാര്യം ചെയ്താ അത് സമ്മതിച്ചു കൊടുക്കില്ല. പക്ഷേ മരണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ നേരെ മറിച്ച്, മരിക്കാൻ സമ്മതിക്കില്ല. ലോകത്തെ പിടിച്ചു നിർത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് എല്ലാവരും അങ്ങ് കരുതിക്കോളൂ. എടോ, മരണം എൻ്റെ അവകാശമാണ്. അത് ഞാൻ ഇഷ്ടമുള്ളപ്പോൾ സ്വീകരിക്കും. അതിന് തനിക്കെന്താ? ചിലർക്ക് ജീവിതം മുഴുവനും കിട്ടും, മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന എന്തെങ്കിലും ചെയ്തു വയ്ക്കാൻ. ചിലർക്ക് അത് കിട്ടില്ല, എന്നെപ്പോലെ. അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ? വിധിച്ചു കിട്ടിയ മരണം നല്ല രീതിയിൽ സ്വീകരിക്കുക. എന്നിട്ട് മറ്റുള്ളവർക്ക് മാതൃകയാവുന്നെങ്കിൽ ആയിക്കോട്ടെ.
ജീവൻ, നിനക്ക് എന്താ വേണ്ടത്? ആവണിയെ പഠിപ്പിക്കുന്ന സാറെന്നുള്ള ബന്ധമൊക്കെ മാറ്റിവെക്ക്. ഒരു സഹോദര സ്ഥാനം അതെങ്കിലും എനിക്ക് തന്നൂടെ?
സഹോദരൻ, പെട്ടെന്ന് അങ്ങനെ ഒരു സ്ഥാനം വെട്ടിപ്പിടിച്ച് കളഞ്ഞല്ലോടോ താൻ. ഇപ്പൊ തന്നെ പിരിയാനും കുറച്ച് ബുദ്ധിമുട്ടാവും. താൻ കൊള്ളാടോ. പരിചയപ്പെട്ട അന്ന് മുതൽ തന്നെ ഞാൻ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ കറകളഞ്ഞ വ്യക്തിത്വം എന്നൊക്കെ പറയില്ലേ, ഒരു വാക്ക് പോലും തെറ്റിപ്പോവാത്ത, എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിച്ചിറങ്ങിയിട്ട് അതിന്ന് ഒരു അണു പോലും വ്യതിചലിക്കാത്ത ഒരാൾ.
പുകഴ്ത്തി കഴിഞ്ഞു എന്നെ.
ഇല്ല, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അത് പിന്നെ ആവാല്ലേ. ഞാൻ പറയാനുള്ളത് നിങ്ങളോട് പറഞ്ഞു. ഇനി അതൊക്കെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞെന്നറിയോ? ഉത്തരവാദിത്തങ്ങൾ ഒന്നും ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഞാൻ.
ജീവൻ,
ആയുസ് വലിയൊരു ഘടകമാണ്. എത്ര പേരോട് വെല്ലുവിളിക്കുന്നു, ഏറ്റുമുട്ടുന്നു. പക്ഷേ അത് ചെയ്യുന്നവരാരും അറിയുന്നില്ലല്ലോ. ഒരൊറ്റ ചെക്കപ്പിൽ നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതായി പോകുന്നു. അതുകൊണ്ട് സഹോദരന്റെ ഉപദേശമാണ്, ആരോടും വഴക്കിന് പോണ്ട.
ഒരു ബഹളവും തൻ്റെ കുടുംബജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല.
ഞാൻ ഇറങ്ങുവാടോ. ഇന്ന് ഞാൻ എങ്ങനെ ഉറങ്ങുമെന്ന് എനിക്കറിയില്ലടോ. അങ്ങനെയൊക്കെ പറ്റുമായിരുന്നെങ്കിൽ.
ഏയ്, താൻ കരയുവാണോ? ചുമ്മാരിടോ. പണ്ട് കാരണവന്മാർ പറയാറില്ലേ, കത്തിച്ചു വെച്ച മെഴുകുതിരിയുടെ വെട്ടം കാണാൻ രസമാണ്, ഉരുകിത്തീർന്ന മെഴുകിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് സങ്കടമെന്ന്. അങ്ങനെ ആയി പോയല്ലേ?